കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ അധികം സ്ഥാനാർത്ഥികളുടെ കാര്യം ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
അതേസമയം
വയനാട്ടിലൊരു
ലീഗിന് അധിക സീറ്റിന് അവകാശമുണ്ട് താങ്കൾ പറയുമ്പോഴും കോൺഗ്രസിലെ ചില നേതാക്കൾ അതിനോട് യോജിക്കുന്നില്ല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടാവില്ല. അതാ ഞാൻ പറയുന്നത്, നാളെ തന്നെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. അതാണോ ഈ മൂന്നാം സീറ്റ് ചർച്ചയുടെ പിന്നിൽ നിൽക്കുന്നത്?
അതിൽ വരെ അനിശ്ചിതത്വമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ് വയനാട്, അവിടെ തന്നെ അദ്ദേഹം മത്സരിക്കും.
എം കെ രാഘവൻ എം
അല്ല,
കാരണം ഏ ഏതാ
പിയുടെ പേരിലൊരു ചുവരെഴുത്തുണ്ടായിട്ടുണ്ട്.
അതാ അതുകൊണ്ട് അതാ
എവിടെ
തലക്കുളത്തൂരിലൊരു ചുവരെഴുത്തുണ്ടായിട്ടുണ്ട്.
ആ എന്താണ്
അപ്പോൾ ഔദ്യോഗിക പ്ര- സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക പറഞ്ഞിട്ട്. അപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം വരാത്ത.
അത്? എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ കാണുമ്പോൾ നമ്മുടെ പ്രവർത്തകർക്ക് ഒരു ആവേശം ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി.
ഈ കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് കെ എം ഷാജി പല കാര്യങ്ങളും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്തൊക്കെ അത് സജീവമായി തന്നെ നിർത്തുകയാണോ?
സജീവമായിട്ട് നിർത്തേണ്ട കാര്യമില്ലല്ലോ. ഒരു വ്യക്തിയെ കൊന്ന പ്രസ്ഥാനത്തിൽ നിന്നും ഒരാൾ പോയപ്പോൾ ആ അങ്ങനെ ഒരാളെ വെട്ടിക്കൊല്ലുന്ന സംസ്കാരം അതിനി ഭാവിയിൽ ആവർത്തിക്കരുത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഇപ്പം ഞങ്ങളുടെ നിന്ന് ആരൊക്കെ പോയി? ഇപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ നേതാവ് പോയിട്ട് മറുഭാഗത്ത് പോയിട്ട് കോർപ്പറേഷൻ ചെയർമാനായി. തിരുവനന്തപുരത്തുള്ള നേതാവ് കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം പോയിട്ട് എൽ ഡി എഫിൻ്റെ കൂടെ നിന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരാൾ പുറത്തു പോയപ്പോൾ അദ്ദേഹത്തിനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്നത് ചർച്ച ചെയ്യപ്പെടണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. മരണപ്പെട്ട കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷ ശരിവെച്ച കോടതി അഡീഷണലായി രണ്ട് പ്രമുഖ മാർക്സിസ്റ്റുകാരെ കൂടെ ശിക്ഷിച്ചു. കീഴ്ക്കോടതി വെറുതെ വിട്ട രണ്ട് മാർക്സിസ്റ്റ് നേതാക്കന്മാരെ കൂടെ ശിക്ഷിച്ചപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ട്. അപ്പോൾ വടകരയിൽ ആ ചന്ദ്രശേഖരനെ കൊന്ന ശക്തികൾക്ക് ആ മണ്ണിൽ സ്ഥാനമില്ല എന്ന് കൂടെ പ്രഖ്യാപിക്കുന്ന എലക്ഷൻ റിസൾട്ടായിരിക്കും വടകരയിൽ നിന്നുണ്ടാവുക.
കുഞ്ഞനന്തെങ്കിലും അന്വേഷണം വേണോ? ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
തീർച്ചയായിട്ടും അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. ഷാജി പറഞ്ഞ ആ കാര്യം ഗൗരവത്തിൽ, ഇപ്പോൾ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമ നടപടി സ്വീകരിക്കുന്നു, സ്വീകരിക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തീർച്ചയായിട്ടും യു ഡി എഫും തയ്യാറാകും. കാരണം ഷാജി പറഞ്ഞ പോയിൻറ്റ്സൊക്കെ വളരെ ക്ലിയറാണ്. ഇങ്ങനെയുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അല്ലാതെ വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒളിച്ചോടുകയൊന്നുമില്ല. അക്കാര്യത്തിൽ ഞങ്ങളുടെ ലൈൻ ക്ലിയറാണ്. ഞങ്ങളൊക്കെ ഷാജിയുടെ സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം അത് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തമ്മിൽ ഒരു ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഗോവിന്ദ മാഷ് നിയമ നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
കുഞ്ഞനന്തന്റെ കുടുംബം ഈ ആക്ഷേപങ്ങളൊക്കെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു.
കുഞ്ഞനന്തൻ്റെ കുടുംബമല്ലല്ലോ പ്രധാനപ്പെട്ട. ജയിലിൽ എന്ത് സംഭവിച്ചു?
യു ഡി എഫ് ആണ് മരണത്തിന് കാരണം എന്നുള്ള രീതിയിലാണ് കുഞ്ഞനന്തന്റെ മകൾ
അത്
യു ഡി എഫ്
പറഞ്ഞിരിക്കുന്നത്.
കുഞ്ഞനന്തൻ മരിക്കുമ്പോൾ യു ഡി എഫ് ആണോ മുഖ്യമന്ത്രി?
അല്ല, U D F U D F ഭരിച്ച സമയത്ത് മതിയായ ചികിത്സ
ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി.
ചികിത്സ ലഭ്യമാക്കിയില്ല
നൽകിയില്ല. ഭരണം മാറിയതിനു
അപ്പോൾ ചികിത്സ
എന്നതാണ് ആരോപണം.
ശേഷമാണ് ചികിത്സ കിട്ടുന്നത് എന്നാണ്.
അതുകൊണ്ട് ചികിത്സ അന്ന് ഒരു പരാതി അന്ന് ഉന്നയിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല, എൽ ഡി എഫ് വന്നതിന് ശേഷം കുഞ്ഞനന്തൻ മുഴുവൻ പുറത്തായിരുന്നു, അകത്ത് അധികം പോയിട്ടില്ല.
ഷാജിന്റെ സ്റ്റേറ്റ്മെന്റ് യു ഡി എഫ് ഏറ്റെടുക്കുകയാണോ? അങ്ങനെയാണോ പറയുന്നത്?
അല്ല, അതിനെക്കുറിച്ച് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഗോവിന്ദൻ മാഷ് തയ്യാറാകുമ്പോൾ ഞങ്ങൾ അതിനോട് അത് അനുസരിച്ച് പ്രതികരിക്കും. അതുപോലെ തന്നെ ഒരു തിരുവനന്തപുരത്തൊരു സംഭവം ഉണ്ടായിട്ടായിരുന്നു. പ്രദീപ് എന്ന പേര്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാ, പ്രദീപ് എന്നുള്ള യൂട്യൂബ് നടത്തിയൊരു വ്യക്തി, അദ്ദേഹം കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ ഒരു കമൻറ്റ് പറഞ്ഞു, ടി പി ചന്ദ്രശേഖരനെ കൊന്ന കുഞ്ഞനന്തൻ പുഴുത്ത് മരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ആ ചാനലിൽ. പക്ഷേ അത് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ ഒരു ആക്സിഡൻറ്റിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബം പരാതി പറഞ്ഞിരുന്നു. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് യൂട്യൂബിൽ വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഇതായെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എഴുതി കൊടുത്തിട്ട് പോലും പോലീസ് അന്വേഷിച്ചില്ല എന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്.
ഈ.